എമ്പുരാനാണിപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ചർച്ചാ വിഷയം. സംസ്ഥാനത്തിലുപരി ഇതൊരു രാജ്യത്ത് ഉടനീളമായിട്ട് ചർച്ചാ വിഷയമാകണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്രത്തോളം ഉണ്ട് ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ഉള്ള സത്യാവസ്ഥകൾ. ആ ഒരു സത്യാവസ്ഥകൾ ഇത്രത്തോളം ഉദിച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വിവാദങ്ങളും പ്രതിഷേധ പരിപാടികളും ഒക്കെ നടന്നു പോവുകയാണ്. ഇപ്പോൾ നിലവിൽ ഇ ഡി അന്വേഷണം വരെയും ഈ സിനിമയുടെ പ്രൊഡ്യൂസർമാരുടെ എന്താണ് സാമ്പത്തിക സോഴ്സിലേക്ക് ഇടിച്ച് കയറുകയാണ്. ആ ഒരു സാഹചര്യം വരെ വന്ന് നിൽക്കുകയാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇത്രത്തോളം വിവാദമാകാൻ കാരണമായിട്ടുള്ള ഇതിൻ്റെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ, രാഷ്ട്രീയ വിഷയങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നിലവിൽ ഓരോ രാഷ്ട്രീയ പാർട്ടികൾ കയറി വന്നത് എങ്ങനെയാണ്, അവരൊക്കെ ഉയർന്ന തലത്തിലെത്തിയത് എന്ന എങ്ങനെയാണ് എന്നൊക്കെ ആണ് നമ്മളിവിടെ ഒന്ന് മനസ്സിലാക്കി പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം തുടക്കം, സിനിമയുടെ തുടക്കം കാണിക്കുന്ന തന്നെ ഒരു നമുക്കറിയാം, നമ്മൾ എല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഗുജറാത്ത് കലാപം. അതിനെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നു പോകുന്നത്. അതിലേക്ക് വില്ലന്മാരുടെ എൻട്രിയാണ്. അതിലാദ്യം വരുന്ന ബാബ ബജ്രംഗി എന്ന് പറയുന്ന ഒരു വില്ലൻ, അയാളെ നമുക്ക് ഒറിജിനൽ ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് പ്രതിഷ്ഠിക്കാൻ പറ്റുന്നത് അമിത്ഷായാണ്. ബാബ ബജ്രംഗിയെ നമുക്ക് അമിത്ഷാ വെച്ച് തന്നെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു കയ്യാളായിട്ട് മുന്ന എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അവനെ നമുക്ക് നരേന്ദ്രമോദിയായിട്ടും കൈകാര്യം ചെയ്യാൻ പറ്റും. കാരണം ഈ പറയുന്ന കലാപം നടത്തിയ ഒറിജിനൽ ആൾക്കാരൊന്നും അവർ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പോ ഒന്നും കൈകാര്യം ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ മുന്നിൽ സ്ഥാനമാനങ്ങളിൽ എത്തിയവരെ തന്നെ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും. കാരണം പിന്നെ അങ്ങോട്ട് ഇവർ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സഞ്ചരിക്കുന്നത് സിനിമയിൽ. അപ്പം ഇവർ രണ്ടുപേരെയും, നരേന്ദ്രമോദിയെയും അമിത്ഷായെയും നമുക്ക് ആ രണ്ട് കഥാപാത്രങ്ങളായിട്ട് മാറ്റാക്കും. പിന്നീട് ഈ കലാപ അന്തരീക്ഷമൊക്കെ കാണിച്ചിട്ട് മുഴുവനായിട്ട് വരച്ച് കാണിക്കുന്നില്ല എങ്കിൽ പോലും നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിൽ രണ്ടായിരത്തി രണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. പക്ഷേ അതിനുശേഷം ജനിച്ച ഒരു കുട്ടികൾക്ക് ഈ കലാപത്തിനെ പറ്റിയിട്ടോ ഒന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി കാണിച്ചത് വളരെയധികം സന്തോഷകരമാകുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് സിനിമയിൽ പിന്നീട് കാണിക്കുന്നത് കേരളമാണ്. കേരളത്തിൻ്റെ അന്തരീക്ഷം ഈ പറയുന്ന ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിൽ കാണിച്ചതുപോലെ തന്നെ അവസാനം കൊണ്ട് നിർത്തിയതുപോലെ തന്നെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു രീതിയാണ് ഈ കാണിക്കുന്നത്. അതിൽ മുഖ്യമന്ത്രി പദത്തിൽ ലൂസിഫറിൽ എത്തുന്നത് ടൊവിനോ ആണ്. അത് തന്നെ ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നീട് ഈ ടൊവിനോ ഈ പാർട്ടിയിൽ നിന്ന് മാറുന്നു, പുതിയ പാർട്ടി രൂപീകരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ആ രൂപീകരിക്കുമ്പോഴത്തേക്കിൽ എന്താണ് ഈ ബാബ ബജ്രംഗി എന്ന് പറയുന്ന ആൾ കേരളത്തിലേക്ക് വരുന്നു, പുതിയ നേതാവായിട്ട് വരുന്നു. അതുപോലെ തന്നെ ഈ മുന്ന എന്ന് പറയുന്ന കഥാപാത്രം ഈ കേരളത്തിലേക്ക് വരുന്നു. അപ്പോൾ കോൺഗ്രസിന്റെ ഒരു നേതാവായിട്ടാണ് ടൊവിനോയെ നമ്മളവിടെ ലൂസിഫറിലെല്ലാം പ്രതി പ്രതിഷ്ഠിച്ചതെങ്കിൽ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ടൊവിനോയെ നമുക്ക് എന്താണ് ഒരു നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരസിംഹറാവു എന്ന ഒരു വ്യക്തിത്വത്തിന്റെ മുഖം കൊടുക്കാനൊക്കും. കാരണം നരസിംഹറാവു ഭരിച്ചിരുന്ന സമയത്താണ് ഈ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത്. അപ്പോൾ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്ക്, ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയ്ക്കൊക്കെ വലിയ രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് സാഹചര്യം ഒരുക്കിയത് കോൺഗ്രസ് തന്നെയാണ് എന്നുള്ളത് സത്യാവസ്ഥ തന്നെയാണ്. അത് നമ്മളിവിടെ വരച്ച് കാണിക്കണം. ആ ഒരു വളർച്ച ഇവിടെയും കൊടുക്കുവാണ് ടൊവിനോ ഈ പറയുന്ന നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും വളരാൻ വേണ്ടിയിട്ടുള്ള അവസരം കൊടുക്കുവാണ്. അപ്പോൾ ടൊവിനോയെ നമുക്ക് ഈ പറയുന്ന എന്താണ് നരസിംഹറാവുവായിട്ട് പ്രതിഷ്ഠിക്കാം. പിന്നീടുള്ള ഓരോ കഥാപാത്രങ്ങളും ഇപ്പോൾ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നത് ശിവാജി എന്ന് പറയുന്ന ഒരു നടനാണ്, അദ്ദേഹം അദ്ദേഹമുണ്ട്. പിന്നെ യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന സായികുമാറുണ്ട്. അതുപോലെ തന്നെ മഞ്ജു വാര്യറുണ്ട്. മഞ്ജു വാര്യർ നമുക്ക് വേണമെങ്കിൽ സോണിയാഗാന്ധിയാക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ നിലവിൽ അറസ്റ്റിലായിട്ടുള്ള ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ വരെ നമുക്ക് ആ ഒരു സ്ഥാനത്തേക്ക് നമുക്ക് പ്രതിഷ്ഠിക്കാൻ പറ്റും. പിന്നീട് ഈ പാർട്ടികളെല്ലാം കാണിക്കുന്നുണ്ട്. പിന്നീട് കേരളത്തിലെ ബി ജെ പി നേതാവിൻ്റെ ആ ഒരു സമയത്ത് പ്രവർത്തകനായിട്ട് വരുന്നത് സുരാജാണ്. അതുപോലെ തന്നെ സുരാജിൻ്റെ കയ്യാളായിട്ട് മണിക്കുട്ടൻ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ബി ജെ പിക്കാരാണ്. ഈ പറയുന്ന ശിവാജി എന്ന് പറയുന്ന നായകനൊക്കെ, നായകനല്ല, കഥാപാത്രമൊക്കെ സി പി എം ആണ്. ഈ പറയുന്ന ടൊവിനോ, സായികുമാർ എല്ലാവരും യു ഡി എഫ് കോൺഗ്രസ് ആണ്. പിന്നീട് കഥ സഞ്ചരിച്ച് പോകുന്നു, മുന്നോട്ട് പോകുന്നു, പല പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നു. ഇവിടുത്തെ പ്രധാന പ്രശ്നം നമ്മളെ എന്താണ് കേരളത്തിലെ പ്രധാന പ്രശ്നമായിട്ട് കാണിക്കുന്നത് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചാണ്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പേര് പറയുന്നില്ലെങ്കിലും വേറെ ഡാമിൻ്റെ പേര് വേറെയാണ് പറയുന്നത്. അവിടെ ഒരു സബ് ഡാം പണിയുന്നതിനെ കുറിച്ചുള്ള ഒരു ഇഷ്യൂസുകൾ, അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് കേരളത്തിൽ നിലവിൽ പ്രതിഷേധവുമായിട്ടും അതുപോലെ തന്നെ അല്ലാതെയൊക്കെ മുന്നോട്ട് പോകുന്നത്. അതിൽ മുഖ്യമന്ത്രിക്ക് വിയോജിപ്പ് ഉള്ള ഒരു മുഖ്യമന്ത്രിയായിട്ടാണ് കാണിക്കുന്നത്. വെച്ചാൽ ടൊവിനോയ്ക്ക് സ്വന്തം പാർട്ടിയിൽ നിന്നും കുത്തേൽക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നിൽ നിന്ന് കുത്തുന്ന പ്രവണതയിലുള്ള പാർട്ടിയിൽ നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു അഭിപ്രായ ഭിന്നത വരുന്നു. അത് തന്നെയാണ് കോൺഗ്രസിൽ നിലവിലുള്ളത്. നമുക്കറിയാം, ഇവിടെ കോൺഗ്രസിൽ ഇപ്പം ഇന്ത്യ സഖ്യം വരെ രൂപീകരിച്ചിട്ട് ഒറിജിനലായിട്ട് ഇവിടെ നടന്നത് എന്താണ്? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ മുഖ്യമന്ത്രി ആരായി ആരാകും എന്നുള്ളതിൻ്റെ ചോദ്യം നമ്മൾ കണ്ടതാണ്. കർണാടകയിൽ മുഖ്യമന്ത്രി ആരാകും എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ കണ്ടതാണ്. ഈ കോൺഗ്രസ് പാർട്ടിയിലുള്ള ഈ തമ്മിൽ തല്ല്, അധികാര അധികാരമോഹം, അത് വളരെ വ്യക്തമായിട്ട് തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ വരച്ച് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ തമ്മിൽ തല്ലി തമ്മിൽ തല്ലിയാണ് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ഈ പറയുന്ന തലപ്പത്തെത്തിയത് എന്നുള്ളത് വളരെ ഭംഗിയായിട്ട് വരച്ച് കാണിക്കുന്നുണ്ട്. അത് തന്നെ സിനിമയിലും കാണിക്കുന്നത്. അമിത്ഷായെയും ഈ പറയുന്ന മുന്ന എന്ന് പറയുന്ന കഥാപാത്രത്തിനെയും വലിയ ഉയർത്തി ഒരു പാർട്ടി നേതാക്കന്മാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി മത്സരിക്കാനൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത് ടൊവിനോ ആണ്. ടൊവിനോ കോൺഗ്രസ് ആണ്. അപ്പോൾ ഇങ്ങനെയാണ് പടം മുന്നോട്ട് പോകുന്നത്. പിന്നീട് ഈ പറയുന്ന മോഹൻലാലിനെ കാണിക്കാനുള്ള ഒരു ധൃതി, ഈ വിദേശത്ത് പോയേക്കല്ലേ ഈ നാർക്കോട്ടിക് ബിസിനസ്സിൻ്റെ പുറകെ പോയി പോയി പോയതുകൊണ്ട് തന്നെ വളരെ താമസിച്ചാണ് മോഹൻലാലിനെ കാണിക്കുന്നത്. പിന്നീട് മോഹൻലാലിനെ കാണിക്കുന്നു. മോഹൻലാലിനെ കാണിച്ചിട്ട് പിന്നെയും കേരളത്തിലേക്ക് വരുന്ന കേരളത്തിലെ ചില കാര്യങ്ങൾ കാണിക്കുന്നു. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചൊക്കെ പരാമർശിക്കുമ്പോഴത്തേക്കിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഈ വില്ലൻ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്,
अगर उसे कुछ भी हुआ तो केरला वापस समंदर में समा जाएगा। डैम के चार शटर खुल जाएं तो तेरा केरला पानी में डूब जाता है। जब बॉम्ब से पूरा डैम ही उड़ जाएगा तब क्या होगा तेरे केरला का?
നിന്റെ ഈ ഒരു ഇത്തിരി പോലെ പോണ കേരളം ഒന്ന് നശിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു നാല് ഷട്ടർ പൊക്കിയാൽ മതി, ബോംബിട്ട് തകർക്കുന്ന ഒരു ഈ സംഭവമൊക്കെ അവർ പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഭാവി പരിപാടികൾ അല്ലെങ്കിൽ ഭാവി ഭാവിയിൽ അവർ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ് എന്നുള്ളതാണ് കഥ ഇവിടെ വരച്ച് കാണിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിവർത്തിയുമില്ല എങ്കിൽ മുല്ലപ്പെരിയാർ ഡാം വരെയും ഈ പറയുന്ന ബി ജെ പിയുടെ പ്രവർത്തകർ അല്ലെങ്കിൽ നേതാക്കന്മാർ ആസൂത്രിതമായിട്ട് പൊട്ടിച്ചു കളയും, അങ്ങനെ കേരളത്തിനെ ഇല്ലാതാക്കും എന്നുള്ള ഒരു തലമാണ് അവിടെ ചൂണ്ടിക്കാട്ടുന്നത്. വളരെ വളരെ ശ്രദ്ധാപൂർവമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവരുടെ ഒരു സംസ്ഥാനം, ഒരു രാജ്യം പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് ഒരു കലാപം, ഗുജറാത്ത് കലാപം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇവർക്കൊരു സംസ്ഥാനത്തിൻ്റെ ഭരണം അല്ലെങ്കിൽ സംസ്ഥാനത്തിന് തന്നെ ഇല്ലാതാക്കാൻ ഒരു മുല്ലപ്പെരിയാർ ഉള്ളത് കൊണ്ട് അതും നശിപ്പിക്കാൻ ഇവർ മുതിരില്ല എന്നുള്ളതാണ് മുരളി ഗോപി എന്ന തിരക്കഥാകൃത്ത് വരച്ച് കാണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്കിവിടെ പറഞ്ഞു വയ്ക്കാനുള്ളത്. അതുമാത്രമല്ല, പിന്നീട് കാര്യങ്ങൾ അങ്ങോട്ട് പോകും തോറും നമ്മൾ അതിൽ ശ്രദ്ധിക്കുന്നുണ്ട്, അമിത്ഷാ, ഞാൻ പറഞ്ഞു ബാബാ ബജ്രംഗി എന്ന് പറയുന്ന ആൾ അമിത്ഷാ ആണ്. അതുപോലെ തന്നെ മുന്ന എന്ന് പറയുന്ന ഒരു വേറൊരു കഥാപാത്രമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ബാബാ ബജ്രംഗി തന്നെ മത്സരിക്കാൻ നിൽക്കും സിനിമയിലും എന്നുള്ളത്. പക്ഷേ ഒറിജിനലായിട്ട് എന്താണ് നടന്നത്? ഈ ഒറിജിനലായിട്ട് അമിത്ഷാ നരേന്ദ്രമോദിയെ മത്സരിപ്പിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഈ സിനിമയിൽ അത് എടുത്തു പറയുന്നുണ്ട്. ഒരു കെട്ടിടത്തിന്റെ മുകളിൽ ആൾക്കാരെ നിന്ന് കാണുന്ന ഒരു സമയത്ത് അവർ പറയുന്നുണ്ട്, ഞാനല്ല മത്സരിക്കുന്നത്, നീയാണ് മത്സരിക്കുന്നത്, നീ കൈപൊക്ക് എന്ന് ഈ ബാബാ ബജ്രംഗി മുന്നയോട് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു റോള് വെച്ച് തന്നെ എനിക്കത് ആ ഒരു രണ്ട് കഥാപാത്രങ്ങൾ ഒരു പേര് കൊടുക്കണമെന്ന് വന്നപ്പോൾ ഇത് തന്നെയാണ് എനിക്ക് മനസ്സിൽ വന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. വളരെ ശ്രദ്ധാപൂർവമാണ് സിനിമ എടുത്തിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും രാഷ്ട്രീയപരമായിട്ട് തുറന്നു കാണിക്കുന്നുണ്ട്. ഒരു തീവ്രവാദ സംഘടന എങ്ങനെ ഉയർന്നു വരുന്നു വരുന്നത് എന്നുള്ളതെല്ലാം തുറന്നു കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പടം വലിയ രീതിയിലുള്ള വിവാദമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. എല്ലാവരും കാണേണ്ട അല്ലെങ്കിൽ നമ്മളെല്ലാവരും അറിയേണ്ട ചില കാര്യങ്ങൾ ചേർത്ത് വെച്ചിരിക്കുന്ന സംഭവമാണിത്. പിന്നീട് ഇതിൽ പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ പറയുന്ന തീവ്രവാദ സംഘടനകൾ, ഭരണ പാർട്ടികൾ അല്ലെങ്കിൽ അധികാരമുള്ളവർക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ നാവ് അടയ്ക്കുന്ന രീതിയിലുള്ള പ്രവണതയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളത്. അതിൽ മഞ്ജു വാര്യരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. മഞ്ജു വാര്യർ കോൺഗ്രസ് ആണല്ലോ, മഞ്ജു വാര്യരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അത് ഈ പറയുന്ന ബി ജെ പിക്കെതിരെ അല്ലെങ്കിൽ ഈ ബാബാ ബജ്രംഗിക്കെതിരെയും ടൊവിനോക്കെതിരെയൊക്കെ വരുന്നത് കൊണ്ടാണ് മഞ്ജു വാര്യരെ ചുമ്മാ വെറുതെ ഒരു കള്ളക്കേസിൽ കുടുക്കി അകത്താക്കുന്നത്. അപ്പോൾ മഞ്ജു വാര്യർ അവിടെ വിളിച്ച് പറയുകയും ചെയ്യുന്ന ഇത് തന്നെയാണ്. നമ്മൾ എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ നമ്മളെ നാവ് അടച്ചു പൂട്ടുന്ന രീതിയിലുള്ള പ്രവണത ഇവരുണ്ടാക്കും എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ എന്താണ് പല കാര്യങ്ങളും ബി ജെ പിക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ കൊണ്ട് അകത്ത് ഇടുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ, ഇല്ലെങ്കിൽ ഇ ഡിയെ വിട്ട് അന്വേഷിക്കുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. ഉദാഹരണം, ഈ സിനിമയുടെ പ്രൊഡ്യൂസേഴ്സിനെ തന്നെ ഇപ്പോൾ കൊണ്ടുവന്ന് ഇ ഡിയുടെ അന്വേഷണം കൊണ്ടുവന്ന് അത് തന്നെയാണ് ഒരു ഉദാഹരണം. നമ്മൾ എന്തെങ്കിലും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവരെ നമ്മൾ നമ്മളെ നാവ് അവരെ പൂട്ടിക്കും. അത് തന്നെയാണ് ഇവർ ചെയ്തു വരുന്നത്. അപ്പോൾ കാര്യ പടത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇപ്പോൾ ഒരു ഒരു തീവ്രവാദ പാർട്ടി എങ്ങനെ രൂപം കൊള്ളുന്നു, അവരെങ്ങനെ അധികാരത്തിലെത്തുന്നത്, അത് ഏത് രീതിയിലെത്തുന്നത് എല്ലാം എല്ലാം തുറന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂടെ ഉള്ള പാർട്ടി, പ്രതിപക്ഷത്തിരിക്കാനുള്ള പാർട്ടി അല്ലെങ്കിൽ ഭരണപക്ഷത്തിരിക്കുന്ന പാർട്ടിക്ക് മൗനം അല്ലെങ്കിൽ അവർ മിണ്ടാതിരിക്കുന്നത് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം അതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ തുറന്ന് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഈ സിനിമയിൽ ഇത്രത്തോളം വിവാദങ്ങൾ ഉണ്ടാകാനും അതുപോലെ തന്നെ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഇത്രത്തോളം വിഷമം വരാനും എന്നുള്ളതാണ് എനിക്കിവിടെ മനസ്സിലായത്. കാരണം അവരുടെ പ്രധാനപ്പെട്ട അജണ്ട എല്ലായിടത്തും ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഭരണത്തിൽ വരിക എന്നുള്ളതാണ്. അത് തുറന്ന് കാണിച്ചത് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാന പ്രശ്നം. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ, ഇവിടെ നമ്മുടെ രാജ്യത്തെ നിലവിൽ ഭരിക്കുന്ന പാർട്ടികൾ എങ്ങനെയാണ് ഭരിക്കാൻ എത്തിയതെന്ന് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.